അച്ചായ, ഇപ്പൊ എത്ര പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
എന്തൊരു ചോദ്യം അപ്പൊ നീ ചോദിക്കണേ? കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. കുട്ടി ഉണ്ടാവുമല്ലോ.
അതായത് ഈ സോജന ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നത് അമ്മയുടെ ചികിത്സാ ചെലവിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നത്. പിന്നെ ഈ പുള്ളി ക്യാഷും തരുന്നില്ല, ഒന്നുമില്ല, എനിക്ക് തരുന്നില്ല ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ പിന്നീട് കഴിഞ്ഞ ഇടയ്ക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ് ബ്ലോക്ക് ലിസ്റ്റിലാണ്.
അപ്പൊ നമ്മുടെ achayan ഏത് തൊപ്പിയുടെ പഴയ achayan തന്നെ. അച്ചായനെതിരെ ഒരു പുതിയ ആരോപണം വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മറ്റൊന്നുമല്ല, achayan ഒരു സ്ത്രീയിൽ നിന്നും പൈസ കടം വാങ്ങിയിട്ട് കൊടുക്കുന്നില്ല എന്നാണ് ആരോപണം. അച്ചായന്റെ അമ്മക്ക് സുഖമില്ല എന്നും പറഞ്ഞാണ് 15,000-ത്തോളം രൂപ ഈ സ്ത്രീയിൽ നിന്നും achayan കടം വാങ്ങുന്നത്. ഈ സ്ത്രീക്ക് ചെറിയൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ അസുഖമായിട്ട് ക്രൗഡ് ഫണ്ടിങ് വഴിയാണ് ചികിത്സ ഒക്കെ നടത്തുന്നത്. അതിനിടയിലാണ് achayan പൈസ ചോദിച്ചു വരുന്നത്. അമ്മക്ക് വയ്യ, ചികിത്സിക്കാൻ ക്യാഷില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് achayan ഇതുപോലെ ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്നും പൈസ പിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്നും achayan പൈസ വാങ്ങി. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അവരുടെ ഓഡിയോ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
അതായത് ഈ സോജന ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നത് അമ്മയുടെ ചികിത്സാ ചെലവിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നത്. അത് എന്റെ ഭർത്താവ് ഗൂഗിൾ പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങളെ രണ്ട് കൂട്ടരെയും മ്യൂച്വൽ ഫണ്ട് ആയിട്ടുള്ള, അതായത് ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ക്രൗഡ് ഫണ്ട് ചെയ്തിട്ടുള്ള റഫീഖ് ഉണ്ട്. ആ ഇക്കയുടെ വൈഫിന്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഇക്കയുടെ വൈഫിന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് ആ ഇക്ക അത് ഈ പുള്ളിക്കാരന് കൊടുക്കുക ചെയ്ത് 15,000 രൂപ. അതിനുശേഷം എന്റെ ഹസ്ബൻഡ് ഈ പറഞ്ഞ കൂട്ട് ഈ റഫീഖയുടെ വൈഫിന്റെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ഇട്ട് കൊടുക്കുകയും അവിടുന്ന് ഈ പുള്ളിക്കാരന് പൈസ ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ട് നമുക്ക് അതപ്പം തന്നെ സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നതിന്റെയാണ് ഞാൻ ഇതിനകത്തോട്ട് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പുള്ളി ക്യാഷും തരുന്നില്ല, ഒന്നുമില്ല, എനിക്ക് തരുന്നില്ല ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ പിന്നീട് കഴിഞ്ഞ ഇടയ്ക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ് ബ്ലോക്ക് ലിസ്റ്റിലാണ് കിടക്കുന്നത് എന്ന് മനസ്സിലായത്. ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഞാൻ എന്റെ ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളിക്കാരൻ എനിക്ക് പൈസ വേണം അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കേട്ടല്ലോ. എന്നാലും ഞാൻ ആലോചിക്കുന്ന അതല്ല, സ്വന്തം കുഞ്ഞിനെ ചികിത്സയ്ക്ക് വേണ്ടി ക്രൗഡ് ഫണ്ടിങ് വഴി കണ്ടെത്തിയ പണമൊക്കെ എന്തിനാണ് അച്ചായനെ പോലുള്ള ആളുകൾക്ക് കടം കൊടുക്കുന്നത് എന്നുള്ളതാണ്. ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യോ? ഇയാൾക്ക് അമ്മയെ ചികിത്സിക്കാൻ പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പാടാണ്. അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ലക്ഷറി ലൈഫാണല്ലോ പുള്ളിക്കാരന്റെ. എന്നിട്ട് അമ്മയെ ചികിത്സിക്കാനാണെന്ന് പറഞ്ഞ് നാട്ടുകാരോട് തെണ്ടുന്നു. ഒരു പാവ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ ഇരിക്കുന്നു. എന്തൊക്കെയാണ് ഇയാൾ ഈ കാണിച്ചു കൂട്ടുന്നത്? വെറും 15,000 രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയായ achayan. ആ തൊപ്പിയോടൊന്ന് ചോദിച്ചാൽ മതിയല്ലോ. തൊപ്പിയൊക്കെ കയ്യിലുള്ള ക്യാഷ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നടക്കുകയാണെന്നാണ് കേട്ടത്. എന്തായാലും കഴിഞ്ഞ ദിവസം അനുമോളുടെ PR ആയിരുന്ന വിനുവിന്റെ കൂടെയുള്ള അച്ചായന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിലും ഇതുപോലെ കയ്യിൽ പൈസ ഇല്ലെന്നും പറഞ്ഞ് ഇയാൾ കരയുന്നുണ്ടായിരുന്നു. അതൊന്ന് കണ്ടോക്കാം.
ഇപ്പൊ വാടക വീട്ടിലല്ലേ? അല്ല, ഇത് മലയാള സിനിമ നല്ലോണം യൂസ് ചെയ്യേണ്ട ഒരു ആക്ടറാണ് പുള്ളി. എന്റെ അടുത്ത പടത്തിൽ നിങ്ങൾ ഉണ്ടാവും.
അല്ല, എന്റെ അടുത്ത പടത്തിൽ നിങ്ങൾ ഉണ്ടാവുമെന്ന് പറയാൻ വിനു ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും പടം ചെയ്തിട്ടുണ്ടോ ആവോ? ആർക്കറിയാം അല്ലേ. എന്തായാലും മലയാള സിനിമ നല്ലോണം യൂസ് ചെയ്യേണ്ട ആക്ടറാണ് പുള്ളിക്കാരൻ എന്നൊക്കെ വിനു തള്ളി വിടുന്നുണ്ട്. വിനു പറഞ്ഞ ശരിയാണ് കേട്ടോ. അത് ഈ വീഡിയോ കണ്ടാലും തോന്നും. സെന്റിസീനൊക്കെ അഭിനയിക്കാൻ achayan ബെസ്റ്റ് ആയിരിക്കും. എന്നാലും ഇയാൾ വാടക വീട്ടിലാണെന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ മോങ്ങുന്നത്? ഇവിടെ അങ്ങനെ എത്ര എത്ര ആളുകൾ വാടക വീട്ടിൽ ജീവിക്കുന്നുണ്ട്. വാടക വീട്ടിൽ താമസിക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ മോശം കാര്യമൊന്നുമല്ല. ഇനിയിപ്പോ അയ്യോ ഞാൻ വാടക വീട്ടിലാണ് എന്നെ സഹായിക്കണേ എന്നും പറഞ്ഞ് പൈസ പിരിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എന്നാലും ഇയാൾ എങ്ങനെ ഇങ്ങനെ തകർന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ചിലപ്പോ വല്ല ബിസിനസ്സും പൊട്ടിക്കാണും, അതോ ഇനി ഇതും വല്ല ഉടായ്പാണോ? എന്നാലും എങ്ങനെയും പൈസ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ achayan എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വെറും 2 മാസം മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ കൊണ്ട് പോലും ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു achayan പൈസ ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞു. ഭാവിയിലെ ഹണി റോസ് ആണ് തന്റെ മകളെന്നാണ് achayan പറയുന്നത്. ഒരു വീഡിയോ കണ്ടോക്കാം.
കാര്യം നമ്മുടെ ഹണി റോസിനും അതുപോലെ തന്നെ അന്നാരാജനും ഒക്കെ ഒരു വൻ ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ തക്കടു. തക്കടു വേണമെങ്കിൽ അവർക്കൊക്കെ ഒരു കോമ്പറ്റീഷൻ ആവും. പൊട്ടിയാളാവൂല്ലേ? കോമ്പറ്റീഷൻ ആവൂലേ? കോമ്പറ്റീഷൻ ആവൂലേ?
ആ അതെ.
ആന്ന് പറഞ്ഞു. അങ്ങനെ മലയാളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് അച്ചായന്റെ പൊന്നോമന പുത്രി മഴ ഉദ്ഘാടന വേദികൾ അടക്കി ഭരിക്കാനായി ഇതാ മുന്നോട്ട്.
അതെന്തായാലും പവറായി, നിറയെ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടട്ടെ. അങ്ങനെയെങ്കിലും അച്ചായന്റെ പട്ടിണി ഒന്ന് മാറി കിട്ടല്ലോ. എന്തായാലും കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. കല്യാണം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് കുഞ്ഞായെന്നാണ് പലരും അച്ചായനോട് ചോദിക്കുന്നത്. കാരണം 6-7 മാസം മുമ്പാണ് അവരുടെ കല്യാണം കഴിയുന്നത്. ഇപ്പൊ അത് 7 മാസങ്ങൾക്കുള്ളിൽ ഒരു കുഞ്ഞും കൈ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നില്ലേ, അതുകൊണ്ടല്ലേ പെട്ടെന്ന് കയറി കെട്ടിയത് എന്നൊക്കെയാണ് ആളുകൾ ഇപ്പൊ ചോദിക്കുന്നത്. achayan തന്നെ അതിനുള്ള മറുപടി പറയുന്നുണ്ട്, അന്ന് കണ്ടോക്കാം.
അച്ചായ, ഇപ്പൊ എത്ര പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
ആ എന്തൊരു ചോദ്യം അപ്പൊ നീ ചോദിക്കണേ? എത്രയും പെട്ടെന്നുണ്ടാകാനായിട്ട് തന്നെ വല്ല മാന്ത്രികവും മാജിക്കമാണോ?
ആ, എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുമല്ലോ. അപ്പൊ ഞാനത് മുൻകൂട്ടി അച്ഛനോട് ചോദിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഈ വിവരദോഷികളോട്, അതായത് നിന്നെ പോലെ വിവരദോഷിയായിട്ട് ചോദ്യം ചോദിക്കുന്നവരോടുള്ള ഉത്തരതാണ്, കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, കുട്ടി ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ, അതത്രേ ഉള്ളൂ. കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ കുട്ടി ഉണ്ടാവാൻ പോവാണെന്ന് അറിഞ്ഞപ്പോ achayan വേഗം ഇങ്ങ് കയറി കെട്ടി, അതാണ് കാര്യം. എന്തായാലും ഒടുവിൽ achayan കുറ്റസമ്മതം നടത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കല്യാണത്തിന് മുമ്പ് തന്നെ അച്ചായന്റെ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കുറച്ചുകൂടെ വ്യക്തമായ achayan കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കണ്ടോക്കാം.
നമ്മൾ കല്യാണം കഴിച്ച ആ ദിവസം തൊട്ട് തന്നെ എല്ലാവരും പൊതുവെ ഇങ്ങനെ പ്രഗ്നൻസി ആണോ പ്രഗ്നൻസി ആണോ, കുടുക്കിയതാണോ കെട്ടിയതാണോ എന്നൊക്കെ ചോദിച്ചു. കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഞങ്ങൾ അവരോട് സംസാരിക്കാൻ താല്പര്യപ്പെട്ടില്ല എന്നുള്ളതാണ് കാര്യം. അതിനെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇതൊക്കെയായി, ഇത്രയൊക്കെയായി, ഇനിയിപ്പോ അങ്ങ് നനഞ്ഞത് കുളിച്ച് കയറാനുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ ഇരുന്നത്. അപ്പൊ അതിനകത്ത് വേറെ സംശയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം യൂട്യൂബ് ദൈവങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബിലുള്ള അനലൈസ് ചെയ്യുന്ന ആൾക്കാർ കണ്ടെത്തിയ യൂട്യൂബ് ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഓഡിയൻസ് കണ്ടെത്തിയതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അതിനകത്ത് നമ്മൾ അതിനെ എതിർക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പോണില്ല.
നമുക്കതിന് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല അച്ചായ. എന്തായാലും achayan തന്നെ എല്ലാം തുറന്നു പറഞ്ഞല്ലോ, അതെന്തായാലും നന്നായി. പിന്നെ കല്യാണത്തിന് മുമ്പ് ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അത് വേറെ കാര്യം, പരസ്പരം സമ്മതത്തോടു കൂടി നടന്ന കാര്യങ്ങളല്ലേ. എന്തായാലും achayan അവിടെ തന്നെ കല്യാണം കഴിച്ചല്ലോ, അത് മതി. ചിലരെ പോലെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞ് കൊണ്ടു നടന്ന് എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണമെന്നും പറഞ്ഞ് അതും ചെയ്ത് അവസാനം നിർബന്ധിച്ച് ഗർഭം അലസിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. സോ പ്രഗ്നന്റ് ആയത് കല്യാണത്തിന് മുമ്പായാലും ശേഷമായാലും അതിനിപ്പോ വലിയ പ്രസക്തിയൊന്നുമില്ല. പിന്നെ നിങ്ങൾ രണ്ടാളും ഹാപ്പിയായി ജീവിക്കുന്നുമുണ്ട്, അതന്നെ ധാരാളം. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണം കഴിച്ച നിമിഷം തൊട്ട് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആതിര പ്രഗ്നന്റ് ആണ്. എനിക്ക് പറയാനൊരു അവസരം അവർ തന്നിട്ടില്ല ആതിര പ്രഗ്നന്റ് ആണോ അല്ലേ എന്നുള്ളത്. അവർ പറഞ്ഞോണ്ടിരിക്കുകയാണ്, ഞാൻ കണ്ടു അവിടെ വയറ് കണ്ടു, സാരിയുടെ മുകളിലേക്ക് വയറ് പൊങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് കണ്ടപ്പോ പിന്നെ ഞാനും കരുതി എന്നാ പിന്നെ ഇവര് തന്നെ പറയട്ടെ എന്തായാലും ഇപ്പൊ കുട്ടി ഉണ്ടായി.
അവരെന്നെ അങ്ങ് നീ
മഴ.
കുട്ടിക്ക് എത്ര മാസമായി?
കുട്ടിക്ക് എത്ര മാസം? 1.5 മാസം.
1.5 മാസം.
1.5 മാസമായി. 1.5 മാസത്തില് ഒരു ജിം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പൊളിയല്ലേ?
ഇനി ആരാധകന്മാരുടെ ഇതായിരിക്കും കുഞ്ഞിന്.
ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജും തുടങ്ങിയിട്ടുണ്ട് ഇവള് ജനിച്ചപ്പോൾ തന്നെ, മഴ സോജൻ എന്ന് പറഞ്ഞിട്ട്.
ആണോ? ഫോട്ടോസ് ഒക്കെ ഇട്ട് തുടങ്ങിയായില്ലേ കുഞ്ഞിന്റെ?
ഇല്ല, ഫോട്ടോസ് ഒന്നും ഇട്ടില്ല, ഒരു പേജ് അങ്ങ് തുടങ്ങി വെച്ചു.
തുടങ്ങി വെച്ചു.
ഫോളോവേഴ്സിനെയൊക്കെ ഞാൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവള്
അവക്ക് തന്നെ വലുതാകുമ്പോൾ അവളുടെ ഓരോ ഘട്ടങ്ങൾ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കാം അതിൽ നിന്ന് തന്നെ.
തീർച്ചയായിട്ടും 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 അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഇവൾക്ക് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി അങ്ങനെ നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ.
മഴ എന്നിടാൻ കാരണം എന്തോ ഒരു വെറൈറ്റി നെയിം കുഞ്ഞിന്.
കുരുത്തക്കേട് ചോദ്യമാണ് അത്, കറക്റ്റായിട്ടുള്ള ചോദ്യം. കുരുത്തക്കേട് ചോദ്യമാണെങ്കിൽ ഇത് ഇവളെക്കുറിച്ച് ആലോചിച്ചതും ഇവിടെ തറക്കല്ലിട്ടതൊക്കെ നമ്മളൊരു മഴയത്താന്ന് തന്നെ പറയാം അല്ലേ?
ഞാൻ ചോദിച്ചു, കറക്റ്റ് ആണെങ്കിലോ?
എവിടെ പോണ നീ? ഇത് പറയുമ്പോഴത്തേക്ക് എന്താ നിന്റെ ചോദ്യം? നീ നാട്ടുകാരുടെ മുമ്പിൽ സംസാരിക്കുമ്പോഴത്തേക്ക് നീ അവർക്ക് ബഹുമാനം ഇല്ലാത്ത രീതിയിൽ മറ്റിടത്തോട്ട് ഇടത്തോട്ടൊക്കെ നോക്കിക്കണെന്താ? എടി പ്രതിപക്ഷം പച്ചില പാമ്പല്ല, നീ പാമ്പാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പോ.
ഞാനത് പച്ചില പാമ്പാണോ നോക്കിയതാ.
അതായതേ നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം മഴ എന്നുള്ളൊരു പേരിടാനുള്ള കാരണം എൻ്റെ പഴയ കാമുകിയുടെ പേര് മഴ എന്നായിരിക്കും എന്ന് പലരും പറയും ഇനിയിപ്പോ.
പറയാ, അതെ,
കാര്യം മഴ എന്ന് പേരുള്ള ആരും ഇല്ല.
വെറൈറ്റി ഒരു നെയിം കുഞ്ഞിന്.
വെറൈറ്റി ആയിട്ടൊരു പേരിങ്ങനെ കണ്ട് നോക്കി വെച്ച് എഴുതി വെച്ചിരുന്നു ഇങ്ങനെ, പെൺകുട്ടിയാണെങ്കിൽ ഈ പേരിടണം, ആൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ പേരിടണമെന്നൊക്കെ. പക്ഷെ എന്നാലും
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും മകളെ ഉദ്ഘാടന റാണിയാക്കിയുള്ള പരിപാടിയിലാണ് achayan. ചെറുപ്രായത്തിൽ തന്നെ മകളെ പണിയെടുപ്പിച്ച് പൈസ ഉണ്ടാക്കുന്ന അച്ഛൻ കൊള്ളാം. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പൈസ ഉണ്ടാക്കിക്കോ, പക്ഷെ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് പറയുന്ന 15,000 റുപ്യ ഉണ്ടല്ലോ, അതങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്ക്. ഇല്ലെങ്കിൽ ഗതി പിടിക്കൂല. ഒരു പാവം കുട്ടിയുടെ ചികിത്സയുടെ പൈസയാണ്, അത് തിരിച്ചു കൊടുത്തിട്ട് ബാക്കി എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്തു, ഒരു കുഴപ്പമില്ല. അച്ചായന്റെ കയ്യിൽ 15,000 റുപ്യ പോലും എടുക്കാനില്ല എന്ന് പറഞ്ഞാണെങ്കിൽ ആളുകൾ അത് വിശ്വസിക്കൂല അച്ചായ. സോ നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതങ്ങ് കൊടുത്തേക്ക്, എന്നിട്ട് വല്ല പണിയും എടുത്ത് ജീവിക്കാൻ നോക്ക്. അല്ലാതെ ഇപ്പൊ ഞാനിപ്പോ എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ സെന്റ് അടിച്ച് പൈസ പിരിക്കാതെ വേറെ വല്ല പണിക്കും പോവാൻ നോക്ക്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.